ഞാൻ മോനെ.
മോനെ
ഏയ്.
ഇതാണ് അടിപൊളി ബോട്ടാണല്ലോ ആ ടീമേ,
ബോട്ട് പൊളിയല്ലേ?
അടിപൊളി.
അയ്യോ.
ആയി വാ,
എത്രയായി?
ടീം എത്രയായി?
നോക്കട്ടെ ഏട്ടാ, എണ്ണ അറിയാൻ പോലെ എണ്ണം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ടീമേ എല്ലാവർക്കും നമസ്കാരം. അബുദാബിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫിഷിംഗ് ആണ്. അപ്പം നമ്മൾ ഒരുപാട് ഫിഷിങ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇന്നത്തെ ഫിഷിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിടുക്കാച്ചി ഫിഷിങ്ങാണ്. എന്താ പറയാനുള്ളത്?
ഇന്ന് കിങ് ഫിഷ് കിങ് ഫിഷ് ഹണ്ടിങ്ങിന് പോവാണ്.
ഇല്ലേട്ടാ?
King fish hunting.
ആ ആ
അതെ, ഇന്ന് എന്താണ് കിങ് ഫിഷുകളെ വേട്ടയാടാൻ പോണ ദിവസമാണെന്ന്. പക്ഷെ നാട്ടിലെ ഫിഷിംഗ് ആണ് കണ്ടിട്ടുള്ളത്, ഇന്ന് അബുദാബിയിലെ ഫിഷിംഗ് ആണ്.
ഇതാ ഇതാ സാധനങ്ങൾ കണ്ട സാധനങ്ങൾ ഫിഷിങ്,
അപ്പൊ അടിപൊളി ഫിഷ് ഒക്കെ നമ്മൾ പിടിച്ചിട്ട് എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ നമ്മൾ പറയാം.
ഇതുണ്ട് ബോട്ടാണ് നിറച്ച്. ആ അതെ അതെ, ഇതുണ്ട്.
അത്രേ ഉള്ളൂ.
ഇത് എവിടെ സ്ഥലം? റിജിലെ
ഇത് അബുദാബി, ഇത് അബുദാബി മെറൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ്.
കിട്ടുമോ ഇന്ന്? എന്തെങ്കിലും കിട്ടുമോ?
കിട്ടല, നമ്മൾ നിറച്ചിട്ട് വരും ബോട്ട്. വാ,
അതെ അതെ.
അതാണ് ആകെ ഉള്ളൊരു പ്രതീക്ഷ.
അപ്പൊ നമുക്ക് ബോ ബോട്ടിൽ കയറിയിട്ട് കാണിക്കാം ഇനി.
അതാണ് പൊളിക്കും.
ഫ്രണ്ടില് വലിയ പെട്ടി പോയിട്ടുണ്ട്.
ആ
അടിപൊളി ബോട്ടാണല്ലോ ആ ടീമേ.
ബോട്ട് പൊളിയല്ലേ? ഇതാ നമ്മളിതാ കാലങ്ങളായിട്ട് ഫിഷിങ്ങിന് പോകുന്ന ബോട്ട്.
ഏ
ഇതാ നമ്മളെ ക്യാപ്റ്റൻ, ഇതാ ഇതാ ക്യാപ്റ്റൻ ഒരു രണ്ട് വാക്കൊന്ന് പറഞ്ഞേ.
ക്യാപ്റ്റൻ എന്താ പറയുള്ളത്? ക്യാപ്റ്റൻ കിട്ടുമോ എന്തെങ്കിലും?
Hi bro, today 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 today
മച്ചാൻ വേറെ വൈബാണ് കേട്ടാ.
അപ്പൊ മച്ചാനെ എവിടെയാ നാട്ടിലെവിടെയാ?
നാട്ടിൽ തിരുവനന്തപുരം എൻഡിലാണ്,
തിരുവനന്തപുരം എൻഡില് പൊളിയാണ്, പിന്നെ പറയണ്ട.
നമ്മളെ നാട്ടുകാരെ.
ഇതാണ് നമ്മുടെ കപ്പിത്താൻ,
കൊ- കൊടിയൂർ കൊല്ലങ്കോട്.
ആ
ഇന്ന് നമ്മൾ അടിച്ച് പൊളിക്കാൻ പോവുകയാണ്.
അടിച്ച് പൊളിക്കാൻ വേണ്ടി പോണേ.
ആ full മൂട്ടാക്കുന്നു.
There is a too much kingfish activity.
കിടിലം വൈബാണ്ടാ.
അടിപൊളി.
അപ്പൊ തുടങ്ങാല്ലേ നമുക്ക്?
കിടിലൻ ടീമാണ്.
ചെറിയ ടീമല്ല, കിടിലൻ ടീമാണ്.
കണ്ടാ ഫ്ലാറ്റൊക്കെ കണ്ടാ. അപ്പൊ യാത്ര ആരംഭിച്ചേട്ടാ. അപ്പൊ നമുക്ക് എത്ര ദൂരം താണ്ടണം ഇനി?
നമ്മൾ ഇവിടുന്ന് ഒരു പത്തറുപത് കിലോമീറ്റർ ഉള്ളിൽ പോകും.
ആ
അറുപത് കിലോമീറ്ററോളം നമ്മൾ ഉൾക്കടലിൽ പോയി സംഭവം വൈബാക്കും.
ആ അപ്പൊ നമ്മളെ യാത്ര അങ്ങനെ പോണേണ്. അപ്പൊ ഇത് വെള്ളമൊക്കെ പച്ചപ്പല്ല,
അടിപൊളി.
അടിപൊളിയല്ലേ?
സ്വിമ്മിംഗ് പൂള് പോലെ അല്ലേ?
അതെ
സ്വിമ്മിംഗ് പൂൾ പോലെ. അതെ,
വെള്ളം പച്ച പിടിച്ച് കിടക്കണേണ്. അപ്പൊ
അതെ, ഫുള്ള് വൈബ് പവറുമാണ്, മൂഡ് ഓണുമാണ്.
ബാക്കൊക്കെ കണ്ട സ്വർഗം ഉണ്ടാ, സ്വർഗം.
സ്വർഗം മാമാ, സ്വർഗം.
സ്വർഗം മാമാ, സ്വർഗം.
ഈ കൊടുക്കുന്ന സ്പീഡാണ് അല്ലേ?
പറക്കും പറക്കും, ഇതിലും പറക്കും.
പറപ്പിക്കണം പറപ്പിക്കണം, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ലാത്ത പോക്കാവേ.
പൊളി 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 വൈബ്, പൊളി മൂട്.
പൊളിക്കും പൊളിക്കും.
ടീം ഉച്ച സമയമുണ്ടോ, ഒരു രക്ഷയില്ലട്ടാ. ഭയങ്കര തണുപ്പാണ്. അപ്പൊ ഭയങ്കര അടിപൊളി അന്തരീക്ഷമാണ്. ഒരു റിജിൽ പറയണേണ്. സാധാരണ ഇങ്ങനെ വരാൻ നേരത്ത് ഭയങ്കര തിരയിക്കുന്നു. ഇന്ന് ഭയങ്കര കടല് ഭയങ്കര ശാന്തമാണ്. അപ്പൊ നമ്മളൊക്കെ ഒരു എ സി റൂമിലിരിക്കുന്ന ഒരു മാളിലൊക്കെ തിയേറ്ററിലൊക്കെ പോയ പോലെ ഇരിക്കാം നമുക്ക്. നമ്മുടെ ബോട്ടൊന്ന് ഒലയോ അല്ലെങ്കിൽ ഒന്ന് ഓളം ഉണ്ടെങ്കിൽ നമുക്ക് ഒമുറ്റിയുള്ള ഒരു ഇതൊക്കെ വരും. ഇപ്പോൾ ഞങ്ങൾ ഗുളികയും കാര്യങ്ങളൊക്കെ മേടിച്ചാൽ വന്നേക്കണ. അപ്പോൾ അടിപൊളി ഒരു എക്സ്പീരിയൻസാണിത്. നമ്മൾ മീൻ കിട്ടുമെന്ന് എനിക്കറിയാൻ പറ്റില്ല. ഇവർ പറയണ ഒരുപാട് മീൻ കിട്ടുമെന്നാണ് പറയണത്. എനിക്കാണെങ്കിൽ മീൻ പിടിക്കുക എന്നുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ്. ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ് മീൻ പിടുത്തവും കുക്കിങ്ങൊക്കെ.
അപ്പൊ നൂറേ നൂറിന് അങ്ങോട്ട് വെച്ച് പിടിക്കണേ കേട്ടാ. അപ്പൊ മീനുള്ള സ്ഥലത്തേക്കാണ് നമ്മ പോണത്. അപ്പൊ എനിക്ക് ഭയങ്കര അതിശയമായിട്ടിരിക്കണേ മീൻ എങ്ങനെയാണ്, ഞാൻ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനത്തെ ഒരു ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇവര് പറയണത് കിങ് ഫിഷൊക്കെ ഒരുപാട് കിട്ടുമെന്ന് പറയണ, കണ്ടറിയാണ്ട് ഇമേ. അഭിലാഷാണ്ട് ഇപ്പൊ നമ്മുടെ ബോട്ട് ഓടിക്കണത്. അപ്പൊ നമ്മുടെ സ്രാങ്ക് പറഞ്ഞ് കാർ ഓടിക്കുന്ന പോലെ ഡ്രൈവ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അഭിലാഷ് ഓടിച്ചു നോക്കണേണ്. സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലൊക്കേഷനൊക്കെ ഇട്ടാ പോണത്. അപ്പൊ ഒരുപാട് ദൂരമുണ്ട് ഇനിയും. അപ്പൊ റിജിൽ ഇരിക്കുമ്പോൾ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. റിജിൽ വന്നപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു അമ്പത് കിലോ മേലിലൊക്കെ മീൻ പിടിക്കാറുണ്ട്. അപ്പൊ ഇന്ന് കിട്ടുമെന്നാണ് പറയണത്. അപ്പോൾ ഒടുക്കത്തെ സ്പീഡിലാണ്ട് പോണത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര പേടിയായിട്ട് പറയില്ല, ഞാൻ കടലിൻ്റെ അടുത്ത് താമസിക്കുകയാണെങ്കിലും ഞാൻ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ്. ഞാൻ പിടിച്ചാ നിൽക്കണം, അവരൊക്കെ പിടിക്കാതെ ഇരിക്കണത്. അപ്പോൾ എത്താറായെന്നാണ് പറയണത്. അപ്പോൾ ചൂണ്ടയൊക്കെ എല്ലാം സെറ്റാണ്. ഒരു എട്ടോളം ചൂണ്ടകളുണ്ട്. ഇവരെങ്ങനെയാണ് പിടിക്കണതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ സംഭവം നല്ല വൈബാണ്. ഇപ്പം മീൻ കിട്ടിയില്ലെങ്കിൽ തന്നെ ഈ യാത്ര ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു യാത്രയാണ്. അതും പത്ത് എഴുപത് കിലോമീറ്റർ താണ്ടി ഉൾക്കടലിൽ വന്നേക്കണേ എന്താ ടീമേ.
ഇങ്ങോട്ട് മാറി.
നിങ്ങളെ മേത്ത് കുടുങ്ങിപ്പോ.
ടീമേ അപ്പൊ എത്തിയേട്ടാ അമ്മ സ്ഥലമെത്തി.
സാധനം അമ്മോ പൊളി
കിടക്കാച്ചി വൈബ്.
കിട്ടിയാ സാധനം.
ഈ ചാട്ടം നോക്കി, മീനൊക്കെ ചാട്ടം നോക്കി.
അടിച്ച് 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 അടിച്ചടിച്ച് അടിച്ചടിച്ച് ഫസ്റ്റ് എത്തി അടിച്ച്.
അടിച്ചടിച്ചാ അടിച്ചടിച്ചടിച്ച് ഫസ്റ്റ് എല്ലാം അടിച്ച്.
മാറിക്ക് മാറിക്ക്, ബാക്കിന്ന് മാറ്, ബാക്കിന്ന് മാറ്.
ചേട്ടാ എന്ത് സാധനമാണത്?
കിങ് കിങ്
കിങ്ങാ.
ഡാ കുടുങ്ങിട്ടാ.
കൊളുത്ത് കൊളുത്തെടുക്ക്,
കൊളുത്തെടുക്ക് കൊളുത്തെടുക്ക്, അവിടെ തൂക്കിട്ടെ.
എടേ
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
കൊളുത്തെടു കൊളുത്തെടു.
ഏന്നാ
അത് തന്നെ, നിങ്ങളുടെ കൈ നിങ്ങളുടെ കൈൻ്റെ അടുത്ത്
ഇതൊരു കൊടുക്ക്. ഇതാ
ഫ്രിഡ്ജിൽ എടുത്ത് കൊടുക്ക്.
നീ ഇത് പിടി.
വലുതാണ് ചേട്ടാ.
ഇതങ്ങോട്ട് കൊടുത്താണ് ടീമേ, ഇതങ്ങോട്ട് കൊടു.
എവിടെ?
അമ്മോ
കിങ് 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 കിങ്
മോനെ, പിടിച്ചടാ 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 പിടിച്ചടാ.
പിടിച്ചടാ പിടിച്ചടാ. First first first.
First ഒന്ന്
യെസ്.
തൂക്കി, ആദ്യത്തവനെ തൂക്കി.
തൂക്കി തൂക്കി.
നിങ്ങൾ മീൻ ചാടുന്നതെല്ലാം ഫുള്ള് വീഡിയോ എടുത്തു.
അഭിലാഷ് എങ്ങനെയുണ്ട്?
ഓ മോനെ, വലുതാണ് വലുതാണ് വലുതാണ്, വലിയതാണ്
വലുതാണോ വലുതാണോ?
ഉം കൊണ്ട് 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 കൊണ്ട്.
മോനെ.
എന്തിനാ അവരെടുക്കട്ടെ, അവരെടുക്കട്ടെ, അവരെടുക്കട്ടെ.
ആ എടുത്തോ എടുത്തോ എടുത്തോ. അടുക്ക് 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 അടുക്ക്.
മോനെ
മോനെ ഇതാണ്.
ആ
ഇതാണ്
നമ്മൾ അടക്കട്ട്.
സൂപ്പർ.
എവിടെട്ടാ
ആരാ പിടിച്ചത്?
അണ്ണൻ? അണ്ണൻ
ക്രെഡിറ്റ്. എന്താ അടിക്കണ? എന്താടാ?
റേട്ടാ
രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടാ, നല്ല വലുതാ. എന്താ നെയ്മിനാ?
വരുവണ്ണ, നിങ്ങള് കാണേ. കൊമ്പസ്രാവ് എവിടാ?
ഇതി ഇതിരി അടുക്കടുക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് ആ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. പൊക്കല്ല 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 പൊക്കല്ലേ.
അയ്യ
അടാ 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 വലിക്കല്ല, എവിടെയും കുടുങ്ങിപ്പോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ടൈമില്ല, മീൻ പിടിക്കാം. പക്ഷേ
ആക്ഷൻ
അങ്ങോട്ടൊന്നു അങ്ങോട്ടൊന്നു
കിട്ടിയാ?
അടിച്ചാ?
അടുത്ത അടുത്ത
വാ, അടുത്ത അടുത്ത പോയി വാ. അടിച്ചടിച്ച്
അടിച്ചാ?
അടിച്ച് അടിച്ച് കേറി കേറി കറങ്ങി കറങ്ങി.
പോകുന്നില്ല.
ഞാൻ പിടിച്ചേരോണ്ടാ.
കൊണ്ടുപോയി നൂലെ പിടിച്ചോ, നൂലെ പിടിച്ചോ.
നാലാമത്തെ ഉണ്ടാ? നാലാമത്തെയാണ്.
ആ ഇതാ കട്ടിമ്പിളേർ എടുത്തിട്ട് ഇതാക്കിയ ടീമേ ഒന്ന് വായി നിളക്കിയത്. ആ കട്ടിമ്പിളേർ കട്ടിമ്പിളേറിനെ കൊണ്ട്
ഇതാ ഇതെങ്ങനെ
ലേശം കഴിഞ്ഞിട്ട്
ബോട്ട് ക്ലീൻ ചെയ്യാൻ ബ്ലഡ് ആയിട്ടുണ്ട്. നമ്മളെ ആളടിച്ച്, നമ്മുടെ ഹീറോ.
ആ ഇതെടുക്കടാ,
നമ്മളൊക്കെ എന്തിനാ വെളി ഔട്ടായ?
കൊളത്തെടുക്ക് കൊളത്തെടുക്ക്.
കൊടുത്ത് കൊടുത്ത് കൊടുത്ത്.
കൊടുത്ത് മറ്റേ സാധനം എടു, അടിച്ചു പിടിക്കാരെങ്കിലും
കൊളുത്ത് കൊളുത്തോട്. അടിപൊളി.
എടുത്താ എടുത്താ വെക്ക് വെക്ക്.
നീ ഇതിലിട്ടോ കമ്പ് മറ്റേ കുടുക്കിയെടുക്കോ.
വന്ന് വന്നേ സാധനം എത്തിയേ.
അടുക്ക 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 വിട്ട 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 കറക്റ്റ്.
ഇനി ഞാൻ വെട്ടിപ്പിടിക്കണ, വെട്ടിപ്പിടിക്ക. ഏ
രജിൽ പുലിയാണ്ട ആള്. അയ്യോ,
വാ വാ,
ആശാനെ ഒന്ന് എടുത്തെടുത്തേ.
ഇതിനോട് ഇതിങ്ങനെ കോരിപ്പോരെ.
ഇത് ഇതിലാക്കല പൊട്ടിപ്പോവും.
റീലെടുത്തോ, വീഡിയോ എടുത്തോ
ആശാനെ ഒന്ന് എടുത്തെടുത്തേ.
ആ വന്ന് വന്ന്
റീല്.
എടുക്കല്ലേ?
ഇത് വ്ളോഗല്ലേ?
ആ വന്ന് ആ വന്ന് ആ വന്ന്
നിങ്ങൾ മാറിക്കോ മാറിക്കോ. പിടി പിടി.
അയ്യവാ
പോളിടാ.
അയ്യവാ,
ഓടി പൊളാച്ചി.
അവിടെ അവിടെ അവിടെ
അടിപൊളി
അതാണ് ഞങ്ങളുടെ ടീമിന് സമാധാനമായി.
അടിപൊളി.
നാട്ടിലൊരു എണ്ണം നാനൂറ്റി അമ്പത് രൂപ അല്ലേ?
തുറന്ന് തുറന്നായിട്ട് തുറന്നേ തുറന്നേ. ഒരെണ്ണം ഒരു കിലോനാണ് നാനൂറ്റമ്പത് രൂപ.
അടുത്തട്.
കൊളുത്തണ്ണ.
കൊളുത്തി എണ്ണ എല്ലാം പഠിച്ച.
നീ ബേബി
അല്ലല്ല, അതിന് ഇത് പൊട്ടിക്കണം.
പൊട്ടിക്കണം പൊട്ടിക്കണം പൊട്ടിക്കണം.
അത് വിഴുങ്ങിയത്.
ഇല്ല നീ നീ അയ്യോ എവിടെയാ എവിടെയാ?
ഒപ്പം ക്രാവ്
ഇവിടെ
ചാകര ചാകര
ചാകരയോട് ചാകര, പൊളന്ന ചാകര. പതിമൂന്ന് പതിനാല് എണ്ണമായ മോനെ. എടുത്തിട്ട് ബോൾ പിടി.
ഇതിലവിടെ
ഓ, ഇത് വെട്ടിപ്പിടിക്കല്ലേ.
എടുത്തിട്ടോ എടുത്തിട്ടോ.
ആട്ടാ, ഇത് പിടി, ഇത് പിടി, വെട്ടിപ്പിടിക്കണ പിടി.
അടുക്ക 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 അടുക്ക്, തിരക്കൂട്ടാതെ.
ഏ പോണു പോണു പോണു. തലപ്പൊക്കല്ലേ തലപ്പൊക്കല്ലേ കൊടുത്തിക്കോ.
കൊളത്തടാ.
അടിച്ചാ അടി
അതിന്റെ അടിച്ച്
ആ പിടിച്ചോ.
പക്കേ. പണി അറിയാവുന്ന രണ്ടുപേരുള്ളട്ടോ ഇതില്.
പണിയറിയാൻ വയ്യാത്തൊരു മുതലാളി നട്ടുപോയ അസിസ്റ്റന്റ്.
ഏ പണി അറിയാവുന്ന ആളല്ലേ റിജിൽ.
ബ്രാങ്കോ പെട്ടെന്നാ തോന്നുന്നു.
ആ ഊ എന്റെ മോനെ,
സാർക്ക് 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 സാർക്ക്.
ഷാർക്കവിടെ ഷാർക്കവിടെ
വീഡിയോ എടുത്തോ വീഡിയോ എടുത്തോ
എടുത്തു.
വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ.
വീഡിയോ എടുത്തോ. സാർക്കൊന്നു
ഷാർക്കവിടെ?
ആരെങ്കിലും കിട്ടിയത്?
സാർക്ക് അടിച്ച് കൈ കൈ അടിക്കോ.
ഇതില്
സാർക്ക് അടിച്ച് സാർക്ക് അടിച്ച് മോനെ. ഇത് വീഡിയോ എടു, ഇത് വീഡിയോ എടു മോനെ, ഇത് വീഡിയോ
വീഡിയോ എടുത്തോ?
ആ വീഡിയോ
എടു. സാർക്ക് അടിച്ചു.
കയറി വരൂ.
എന്ത് നിങ്ങൾ ലൂസാക്കണെന്തിന്?
ജ്യൂസാക്കി കൊണ്ടുവന്നാ.
വീഡിയോ എടുക്ക, ഇത് റീൽ എടുക്കാട്ടെ, റീൽ റീൽ അവിടെ
സാർക്കൊന്ന സാർക്ക്
ഷാർക്ക് അതിനെ അറ്റാക്ക് ചെയ്ത് അത് അടിച്ചിട്ടുള്ള ഷാർക്ക് വലിച്ചു കൊണ്ടുപോവാ.
എന്ത് ചെയ്യനി?
ആണോ?
ഷാർക്കിനെ പൊക്കും നമ്മള്.
അതിന് എത്ര നേരം കൊണ്ടുപോകുന്നത്?
സാർക്ക് കിട്ടൂല, സാർക്ക് കിട്ടൂല,
ഏ ഏ
സാർക്ക് കിട്ടൂല. ഇന്നലെ നൂറ് ആ
കൊണ്ടുപോയി.
പോയല്ലേ?
പോയടാ.
ഇല്ലില്ല.
ഇന്നലെ
സാർക്ക് എന്ത് സാർക്ക് ബ്രോ? അമ്പത് കിലോ സാർക്ക്.
ഏ
ആ ഞാൻ കണ്ട് സാർക്ക് വന്നോ.
കാരണം ഇത്
എവിടെ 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 സാധനം എവിടെ?
ഇത് തിരി തിരിക്കാൻ പറ്റല്ലോ, വലിച്ചുകൊണ്ട് പോകും.
വലിച്ചോണ്ട് പോകും. നീ പൊട്ടിക്കണ്ട.
ആണ്ടെ ആണ്ടെ
വലിക്കും വലിക്കും വലിക്കും.
പോയാ?
ഇല്ല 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 ഇല്ല. തിരിക്ക് തിരിക്ക് തിരിക്ക്.
ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിന് എന്തോ ഒരു ആക്ഷൻ കിട്ടാട്ട്.
ഓ, കണ്ണതായിനെ വലി.
കിട്ടിക്കഴിഞ്ഞാൽ വലി വലിച്ചെടുത്തോളാം. ഞാൻ ഞാൻ കൊളുത്തോണ്ട് പറഞ്ഞതേ. കിട്ടിയാ? എവിടെ? ഇനി പൊങ്ങാണ്ട് വലുതാന്ന് അത് ഷാർക്കാണോ?
ശരി, എറിയുന്നുണ്ട്.
ഏ ഷാർക്കാ
ആർക്കാണെങ്കിൽ മാർക്ക് നിങ്ങളെ വണ്ടേ കൊണ്ട്.
തരല്ല ഒരു വെച്ച് പിടിയല്ല.
നമ്മളെടുത്ത് തരില്ലേ ആ മീനെ നോക്കി.
ആ okay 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 okay.
അതാ
പതുക്കെ പതുക്കെ പതുക്കെ.
അത് തന്നെ അത് തന്നെ സാധനം അത് തന്നെ.
തല പൊക്കല്ലേ.
അവൻ ഓടിക്കളിക്കണം അവൻ. ഹായ് വാ,
എത്രയായി?
ടീമേ എത്രയായി?
നോക്കട്ടെ ഏട്ടാ. എണ്ണ അറിയാൻ പോലെ എണ്ണം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. പത്തെണ്ണായി.
പത്തെണ്ണ. ടീമേ പത്ത് പോരല്ല നമുക്ക്.
മിനിമം അമ്പത്.
പത്ത് പോരാ,
ടീമേ അതെല്ലാം കൂടെ എടുത്തിട്ട് കടിക്കും. ഞാൻ മോളിൽ കയറി.
ചത്തിട്ടില്ലട്ടാ.
ആ
പിടക്കണ മീനാണ്.
കിടിലൻ ടീമാണ്.
മോളിൽ കയറിക്കോ.
പക്ഷെ കൊച്ചിക്കാരനെ മീൻ പിടിക്കാൻ
അല്ല അബി അബി അബി
എന്ത് മീനേട്ടാ അത്?
ശരി
ശേല.
ശരി.
ശരി
ശരി ശരി
ശരിയല്ല ശരി.
ശരി ശരി ശരി.
ഇനി മിനിറ്റ് വരെ പിടിക്കൂ. ഇതിലിട്ട് സ്രാവിനെ പിടിക്കാം.
ആ അതിനിട്ടിട്ട് വേറെ അടിക്കാൻ പോണ ചേട്ടൻ. നോക്കിയേ, അത് വെറൈറ്റി ചേട്ടാ. ആഹാ, എങ്ങനെയുണ്ട് ബാത്റൂം? എങ്ങനെയുണ്ട്?
പൊന്നണ്ണാ കിണിഞ്ഞു പോയി അതിനകത്ത്.
കേറി കേറി.
കാണിച്ചോട്ടാ. അടിപൊളി ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അടിപൊളി സാധനം, കുഴപ്പമില്ല, സെറ്റപ്പ്.
പക്ഷെ കേറാനൊക്കെ ഒരു പാടുണ്ടെന്നേ ഉള്ളൂ. സെറ്റപ്പ് വല്ലാത്ത ജാതി മൂടേശ്.
അപ്പൊ ലൈറ്റൊക്കെ പോയി. അടിച്ചാ അടിച്ചാ രജിൽ ഭായ്,
ഓട്ടോ അടിച്ച് പോ,
അതിലടിച്ച്
രണ്ട് രണ്ടൊരു കൊപ്പം അടിച്ച്.
ബാബാ ഇതെടുക്ക്, ഹുക്കെടുക്ക് ഹുക്കെടുക്ക് ഹുക്കെടുക്ക്.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. അത് തന്നെ അത് തന്നെ സാധനം.
തല പൊക്കല്ലേ, തല പൊക്കല്ലേ. എനിക്ക് കാണിച്ചതാ നിങ്ങൾ അവിടെ പൊക്കല്ലേ. കട്ട് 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 കട്ട്. സേവില്ല സേവില്ല.
വേഗം വേഗം വേഗം.
എടുക്കാതെ ബാറ്ററി ഒന്നും കുഴപ്പമൊന്നുമില്ല.
Heavy heavy heavy. പെടക്കണ പെടക്കണ നോക്കിയേ,
തല പൊക്കല്ലേ, തല പൊക്കല്ലേ.
തല പൊക്കല്ല തല പൊക്കല്ല തല പൊക്കല്ല. വെള്ളത്തിൽ മുക്കി വെക്ക്. ആ അങ്ങനെ മുക്കി വെക്ക് മുക്കി വെക്ക്.
തലവൊക്കെ ചാടി പോണ.
മീൻ തട്ടുപോ. ഇതാത്താ ഇതാത്താ.
നിന്ന നിന്ന
നിങ്ങൾ ചെയ്ത് നിങ്ങൾ ചെയ്ത് പെട്ടെന്ന് ചെയ്തോ.
കൊള്ളാം. അടുത്ത അടുത്ത് അടുത്ത് ചാകര ചാകര ചാകര
ഇങ്ങോട്ട് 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 ഇങ്ങോട്ടൊന്ന് മാറ് മാറ്. ഇങ്ങോട്ടേക്ക് വെറും മാറണ്ടേ.
മീൻ ചാകര. അടുത്തടിച്ചാ
ഏ, ഇതൊക്കെ കൂട്ടിയിട്ടുണ്ടല്ലോ.
എന്താ സാധനം? നെയ്മീൻ, നെയ്മീൻ ഐക്കൂറ. നിങ്ങളുടെ നാട്ടിലെന്താ പറയണ? ഐക്കൂറ, നെയ്മീൻ,
നെയ്മീൻ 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 തന്നെ പറയണം.
നെയ്മീൻ.
പൊളിച്ചില്ല.
പൊളിച്ച് പൊളിച്ച്.
കണ്ട്രാക്ക് കണ്ട്രാക്ക്.
അയ്യോ,
അടുത്ത ഒരെണ്ണം കൂടെ ഒരെണ്ണം കൂടെ.
ഒരെണ്ണം കൂടി, ഒരെണ്ണം കൂടി. അങ്ങനെ വലിച്ചിട്ടാ മതി. അങ്ങനെ വേട്ടാ.
അപ്പഴേ പൊന്നും മക്കളെ, ഏഴെട്ട് മണിക്കൂർ കടലിൽ പൊളിച്ച് അടുക്കി തീവർത്ത് ഇതേ കണ്ടില്ലേ, സാധനമൊക്കെ തൂത്ത് വാരിക്കൊണ്ട് ഇങ്ങോട്ട് പോന്ന്. ഇപ്പൊ പൊളിച്ചേട്ടാ
ഉച്ചക്ക് പോയതാണ്ട് രാത്രിയാ വന്നത്. ഒരു മീൻ ഞങ്ങള് അല്ലേ രണ്ടര കിലോത്തിന്റെ ഒരു മീൻ വളർത്താൻ അടിച്ച്.
നമ്മള് വറുത്തടിച്ച്.
വറുത്തടിച്ച്.
അന്ന് വീഡിയോയിൽ കാണിക്കാൻ പറ്റില്ല, എല്ലാവരുടെയും മൊബൈലിൽ ചാർജൊക്കെ പോയി. അപ്പൊ ന്യൂ ഇയർ ഇപ്പൊ അല്ലേ,
അതെ, ന്യൂ ഇയർ ആണ്. ഈ സത്യം പറഞ്ഞ ആദ്യമായിട്ടല്ലേ ടീം നാട്ടിൽ നിന്ന് ഒരു ന്യൂ ഇയർ വിട്ടു നിൽക്കണത്. അവിടുത്തെ പള്ളിയിലെ പെരുന്നാള് സംഭവം
പള്ളിപ്പെരുന്നാളും ന്യൂ ഇയർ കൊച്ചിയിലെ ന്യൂ ഇയറും വിട്ടേക്കണ എന്റെ ലൈഫിൽ ആദ്യമായിട്ടുണ്ടാവും. പക്ഷെ വന്നേക്കണ ദുബായിലേക്കാ.
അതല്ല. പക്ഷെ ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മ ഇന്നത്തെ ദിവസം എന്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത ദിവസമാണ്.
അതാണ് അതാണ്
മീൻപിടുത്തം എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ്.
അതാണ്. അതെ, മീൻപിടുത്തം നല്ലതായിരുന്നു. പക്ഷെ ഇത്തവണത്തെ ന്യൂ ഇയർ നിങ്ങൾക്കും നല്ലതാവട്ടെ, ഞങ്ങൾക്കും നല്ലതാകട്ടെ. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കും, ഞങ്ങൾക്കൊക്കെ വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക.
അപ്പൊ എല്ലാരും കൂടി
എന്താ
പിന്നല്ല, അടിപൊളിയായിരുന്നു ആദ്യത്തെ.
ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ happy
new
Happy new year.
Happy.
Year.